പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് CPM-ന്റെ സംസ്ഥാന സമിതിയിൽ ഒരു വിവാദ വിഷയം ഉയർന്നതിനെക്കുറിച്ച് എല്ലാ മാധ്യമങ്ങളും വാർത്തകൾ കൊടുക്കുകയുണ്ടായി. അത് സാധാരണഗതിയിൽ ഉയരുന്നത് പോലുള്ളൊരു രാഷ്ട്രീയ വിമർശനമോ അല്ലെങ്കിൽ വിവാദമോ ആയിരുന്നില്ല. മറിച്ച് ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന CPM-ന്റെ നേതാക്കന്മാർ, അതിൽ തന്നെ പ്രമുഖനായിട്ടുള്ള ഒരു നേതാവ് ഒരു പ്രശസ്തനായിട്ടുള്ള ജ്യോത്സ്യനെ സന്ദർശിച്ചതിനെതിരെ CPM-ന്റെ കണ്ണൂരിൽ തന്നെയുള്ള ഒരു മുതിർന്ന നേതാവ് CPM സംസ്ഥാന സമിതിയിൽ വിമർശനം ഉന്നയിച്ചതായിട്ടാണ് വാർത്തകൾ പുറത്തു വന്നത്. അതിലെ കുറച്ചുകൂടി വ്യക്തത ഉണ്ടായിരുന്നു. കാരണം അത് ഒരാളുടെ പേര് പറഞ്ഞില്ല എങ്കിലും പോയത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനായിരുന്നു എന്നത് അതിനകം തന്നെ ഫോട്ടോയിലൂടെ, ആ സന്ദർശനത്തിൻ്റെ ഒരു ഫോട്ടോ പുറത്തു വന്നതിലൂടെ അത് പുറത്തു വന്നതാണ്. അപ്പോൾ അത് വലിയ തോതിലുള്ള ചർച്ചകൾക്ക് കാരണമായി. കാരണം ഭൗതികവാദത്തിന് ദൈവവിശ്വാസികളല്ല CPM എന്ന് പറയുകയും ഭൗതികവാദം പറയുകയും ചെയ്യുന്ന CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഒരു പ്രശസ്തനായിട്ടുള്ള ജ്യോത്സ്യനെ അതും ഭാര്യാസമേതനായി പോയി കണ്ടു എന്നുള്ള ആ ഒരു വിഷയം സ്വാഭാവികമായും ചർച്ചയായി. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് അത് ഉന്നയിച്ചത് പാർട്ടിയുടെ സംസ്ഥാന സമിതിയിലാണ്. മൂന്നാമതായി അത് ഉന്നയിച്ചത് കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള ഒരു മുതിർന്ന നേതാവാണ്. ആ മുതിർന്ന നേതാവ് പറഞ്ഞത് ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന CPM-ന്റെ നേതാക്കന്മാർ ജ്യോത്സ്യന്മാരെ കാണാൻ പോകുന്നത് തെറ്റായ സന്ദേശം പൊതുമണ്ഡലത്തിന് നൽകും എന്നുള്ള നിലയിലാണ് ആ വിമർശനം ഉയർന്നത്. അപ്പോൾ അത് MV ഗോവിന്ദനാണ് എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ നടന്നു. MV ഗോവിന്ദനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ MV Govindan പറഞ്ഞു അങ്ങനെ ഒരു സംഭവമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അതിനെ തള്ളിക്കളഞ്ഞു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഈ ശ്രീമാൻ മാധവ പൊതുവാൾ തന്നെ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. പ്രതികരിച്ചപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായി അതിന് മറുപടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, MV Govindan അവിടെ വന്നിരുന്നു, പക്ഷേ സംസാരിച്ചത് താനുമായിട്ടുള്ള സ്നേഹബന്ധത്തിൻ്റെ പുറത്താണ് MV Govindan അവിടെ വന്നത്, അല്ലാതെ ജ്യോതിഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിലല്ല. താൻ ബോംബെയിൽ തൻ്റെ കാലിലൊരു ശസ്ത്രക്രിയ കഴിഞ്ഞ് വീട്ടിൽ വന്ന് താൻ വിശ്രമിക്കുമ്പോൾ ഗോവിന്ദനും ഭാര്യയും അവിടെ വരികയാണ് ചെയ്തത്. അതിനകത്ത് ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ടൊന്നുമില്ല. എന്നാൽ ജ്യോതിഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല മുതിർന്ന നേതാക്കന്മാരും തന്നെ വന്ന് കാണാറുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അമിത്ഷയുടെയും അദാനിയുടെയും ഒക്കെ കാര്യം അവിടെ സൂചിപ്പിച്ചു. അവരുമായിട്ട് നിൽക്കുന്ന ഫോട്ടോയൊക്കെ തന്നെ കാണിച്ചു. അപ്പോൾ അവരൊക്കെ ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവരാണ്, അവരൊക്കെ തന്നെ വന്ന് കാണാറുണ്ട്. എന്നാൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan വന്നത് സ്നേഹബന്ധത്തെക്കുറിച്ചിട്ട് സംസാരിക്കാനാണ്, മറിച്ച് ജ്യോതിഷത്തെക്കുറിച്ചിട്ട് സംസാരിക്കാനല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതിൽ അദ്ദേഹം നടത്തിയ പ്രതികരണത്തിൽ എവിടെയോ വെച്ചിട്ട് അദ്ദേഹം ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകന്റെ പേര് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞൊരു മുതിർന്ന മാധ്യമപ്രവർത്തകനായിട്ടുള്ള ശ്രീമാൻ ജി ശക്തിധരൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇതുപോലൊരു ഫോട്ടോ ഇട്ടു, അതാണ് പ്രശ്നമാക്കിയത്, അല്ലെങ്കിൽ ഇതൊന്നും ആരും അറിയാതെ അങ്ങ് പോയാൽ ഇതിനകത്ത് വലിയ കാര്യമൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ് അതിനെ അങ്ങ് ഈ പറഞ്ഞ പോലെ ചെറുതാക്കി കാണാനാണ് അദ്ദേഹം ശ്രമിച്ചത്. പക്ഷേ സുഹൃത്തുക്കളെ, എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇത് ശ്രീമാൻ മാധവ് പൊതുവാൾ പറയുന്നത് പോലെ ലളിതമായ ഒരു വസ്തുതയല്ല എന്നും ഇത് വളരെ ഗൗരവതരമായിട്ടുള്ള വിഷയമാണെന്നും ഈ മാധവ് പൊതുവാളിനെ MV Govindan കാണാൻ പോയി എന്നും ഭാര്യയോടുകൂടിയാണ്, ഭാര്യാസമേതനായിട്ടാണ് കാണാൻ പോയതെന്നും ജ്യോതിഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് പോയതെന്നുമാണ് എനിക്ക് കണ്ണൂരിൽ നിന്ന് കൃത്യമായിട്ട് വിവരം ലഭിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മാധവ് പൊതുവാൾ സംസാരിച്ചപ്പോഴത്തേക്കും ഒരു ശക്തിധരനെ കുറിച്ചിട്ട് സൂചിപ്പിച്ചു എന്ന്. അത് വളരെ ആകസ്മികമായിട്ട് പറഞ്ഞു പോയതായിട്ടാണ് നമുക്ക് തോന്നുന്നതെങ്കിലും അത് ആകസ്മികമായിരുന്നില്ല എന്നതാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ശ്രീമാൻ MV Govindan Madhav Poduval എന്ന് പറഞ്ഞ ഈ ജ്യോത്സ്യൻ്റെ വീട്ടിൽ ഇരിക്കുന്ന ഫോട്ടോ ആദ്യം വന്നത് പ്രമുഖ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ശ്രീമാൻ ജി ശക്തിധരൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ഇന്നലെ ആ വിവരം പറഞ്ഞതിനെ തുടർന്ന് ശക്തിധരൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കിയപ്പോൾ 2025 മെയ് 31-ാം തീയതി ഈ MV Govindan Madhav പൊതുവാളിനോടിരിക്കുന്ന ഫോട്ടോ ശക്തിധരൻ്റെ ഫേസ്ബുക്കിൽ വന്നു. MV Govindan പൊതുവാളിനോടൊപ്പം എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അതിപ്പോൾ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ മെയ് 31-ാം തീയതി തന്നെ, ഇതിപ്പോൾ കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന സമിതിയിൽ ഇത് ചർച്ചാ വിഷയമായത്, പക്ഷേ മെയ് 31-ന് തന്നെ ശ്രീമാൻ ജി ശക്തിധരൻ്റെ ഫേസ്ബുക്കിൽ ഈ ഫോട്ടോ വന്നിരുന്നു എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കുക. അപ്പം മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആ ഫോട്ടോ വന്നു ഫേസ്ബുക്കിൽ. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തായാലും ശക്തിധരൻ്റെ ഫേസ്ബുക്കിൽ ആ ഫോട്ടോ വന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. ശക്തിധരൻ്റെ ഫേസ്ബുക്കിൽ വന്നതുകൊണ്ടാണ് ഇത് ചർച്ചയായത് എന്നാണ് മാധവ് പൊതുവാൾ പറയുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. ആദ്യമായി നമുക്ക് ഈ മാധവ് പൊതുവാൾ ആരാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മാധവ് പൊതുവാളെന്ന് പറയുന്നത് ജ്യോതിർഭൂഷണം VPK Poduval എന്ന് പറഞ്ഞ അതിപ്രശസ്തനായിട്ടുള്ള ഒരു ജ്യോത്സ്യനുണ്ടായിരുന്നു.
അതിപ്രശസ്തനായിട്ടുള്ള, ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു ജ്യോത്സ്യനായിട്ടാണ് അറിയപ്പെടുന്നത് ജ്യോതിർഭൂഷണം VPK Poduval. അദ്ദേഹത്തിന്റെ മകൻ സദനം നാരായണൻ, അദ്ദേഹം ജ്യോത്സ്യനായിരുന്നു. പക്ഷേ അച്ഛനെ പോലെ അത്ര പ്രഗത്ഭൻ പ്രശസ്തനുമായിരുന്നില്ല. ആ ജ്യോതിർഭൂഷണം VPK പൊതുവാളിന്റെ പെങ്ങളുടെ മകനാണ് ഈ മാധവ പൊതുവാൾ എന്ന് പറയുന്ന ജ്യോത്സ്യൻ. അദ്ദേഹം ജ്യോത്സ്യൻ മാത്രമല്ല, മന്ത്രവാദി കൂടിയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം ഒരു സാധാരണ ജ്യോത്സ്യനല്ല, ഇന്ത്യയിൽ പോലും പ്രശസ്തനായ, ഇന്ത്യ മഹാരാജ്യത്ത് പോലും പ്രശസ്തനായ ഒരു വലിയ ജ്യോത്സ്യനാണ് മാധവ പൊതുവാൾ. മന്ത്രവാദിയും കൂടിയാണ്. ഈ മാധവ പൊതുവാളിന്റെ ക്ലയൻസ്, അതായത് അദ്ദേഹത്തിനെ കാണാൻ വരുന്നവരുടെ പേരുകൾ നമ്മൾ നേരത്തെ ഒന്ന് ആനുഷംഗികമായി സൂചിപ്പിച്ചു. അമിത്ഷാ. അമിത്ഷാ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. രാഷ്ട്രീയ രംഗത്ത് ഒരുപക്ഷെ മോദിയേക്കാൾ പോലും പ്രധാനപ്പെട്ട ആളാണ് അമിത്ഷാ. ആ അമിത്ഷാ ഈ മാധവ് പൊതുവാളിനെ കാണാനും ഉപദേശം തേടാനും വരുന്ന ആളാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ നിന്ന്. ഇനി വ്യവസായത്തിൽ നിന്ന് നോക്കിയാലോ, ഏറ്റവും പ്രധാനപ്പെട്ട ആളാരാണ്? അദാനിയാണ്. അദാനിയും മാധവ് പൊതുവാളിനെ കാണാൻ വരാറുണ്ട്. അപ്പൊ രാഷ്ട്രീയ രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ടുള്ള അമിത്ഷാ വരാറുണ്ട്. വ്യവസായ രംഗത്ത് ഇന്ത്യയിലെ ഒന്നാം സ്ഥാനക്കാരനായി ഇപ്പോൾ അറിയപ്പെടുന്ന മോദിയുടെ ഏറ്റവും വിശ്വസ്ത വിനീത വിധേയനായിട്ടുള്ള അദാനിയും മാധവ് പൊതുവാളിനെ കാണാൻ വരാറുണ്ട്. അതുകൂടാതെ യെദ്യൂരപ്പ, അതുപോലെ തന്നെ BJPയുടെ ഒരുപാട് നേതാക്കന്മാർ അദ്ദേഹത്തെ കാണാൻ വരാറുണ്ട് എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതിനകത്ത് തർക്കമില്ലല്ലോ. ഇനി മറുഭാഗത്ത് കേരളത്തിൽ നിന്നുള്ള CPM-ൽ നിന്നുള്ള പല ഉന്നതന്മാരും അദ്ദേഹത്തെ കാണാൻ വരാറുണ്ട് എന്നുള്ളത് ഭാഗികമായിട്ടെങ്കിലും തെളിഞ്ഞല്ലോ. MV Govindan എന്ന് പറയുന്ന CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഭാര്യാസമേതനായി മാധവ പൊതുവാളുടെ വീട്ടിൽ ചെന്നിരുന്നു എന്നുള്ളത് തെളിഞ്ഞു. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളത് MV Govindan മാത്രമല്ല, കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള CPM-ന്റെ മറ്റൊരു പ്രമുഖൻ, ആ പ്രമുഖൻ എന്നുള്ളത് ഞാൻ നിർത്തുന്നു. അതിനപ്പുറത്തേക്ക് പോയാൽ കാര്യം പൂർണ്ണമായും വ്യക്തമാകുമെന്നുള്ളത് കൊണ്ട് ഞാനവിടെ നിർത്തുന്നു. MV ഗോവിന്ദനെ കൂടാതെ കണ്ണൂരിൽ നിന്നുള്ള മറ്റൊരു പ്രമുഖനും ഈ മാധവ പൊതുവാളിന്റെ അടുത്ത് പോകാറുണ്ട് എന്നുള്ളതല്ല, ആ പ്രമുഖന്റെ സ്വകാര്യ ജ്യോത്സ്യനും കൂടിയാണ് മാധവ് പൊതുവാൾ എന്നാണ് എനിക്ക് മനസ്സിലായത്. ആ മറ്റേ രണ്ടാമത്തെ CPM പ്രമുഖന്റെ സ്വകാര്യ ജ്യോത്സ്യൻ കൂടിയാണ് മാധവ് പൊതുവാൾ എന്ന്. അതേ മന്ത്രവാദിയും കൂടാണ് മാധവ് പൊതുവാൾ, ഓർത്തോണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് മറ്റേ ഞാൻ ഇപ്പോൾ പറഞ്ഞ രണ്ടാമത്തെ പ്രമുഖൻ നടക്കുമ്പോൾ ഒരിക്കലും വീഴില്ല അത്രേ.
അങ്ങനെ വീടില്ലാത്തത് ഈ ജ്യോത്സ്യനും ഈ ജ്യോത്സ്യൻ്റെയും മന്ത്രവാദത്തിൻ്റെയും ഒക്കെ ഒരു പിന്നെ പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് എന്നുള്ള നിലയിലാണ് എന്ന് കണ്ണൂരിൽ നിന്നുള്ള എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് കഴിഞ്ഞ ദിവസം വിളിച്ച് പറയുകയായിരുന്നു. അപ്പോൾ ആ പ്രമുഖൻ്റെ സ്വകാര്യ ജ്യോത്സ്യനാണ്. ഇനി അദ്ദേഹം വേറൊരു കാര്യം എന്നോട് പറഞ്ഞത്, രണ്ടാം പിണറായി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞയുടെ ദിവസം കുറിച്ചത് പോലും ഈ പ്രമുഖന് വേണ്ടി മാധവ പൊതുവാളാണ് എന്നും എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു. എനിക്കന്ന് ഓർമ്മയുണ്ട്, രണ്ടാമത്തെ പിണറായി സർക്കാർ അധികാരത്തിൽ കയറിയിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് സത്യപ്രതിജ്ഞ തീരുമാനിച്ചത്. സാധാരണഗതിയിൽ അധികാരത്തിൽ കയറി 4-5 ദിവസം കഴിയുമ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യുമല്ലോ. എന്നാൽ അതിന് വിരുദ്ധമായി രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ കയറി ഏതാണ്ടൊരു 10-15 ദിവസം കഴിഞ്ഞിട്ടോ മറ്റോ ആണ് സത്യപ്രതിജ്ഞയ്ക്കുള്ള തീയതി കുറിച്ചത്. ആ തീയതി കുറിച്ചതും ഈ മാധവ പൊതുവാൾ പറഞ്ഞതനുസരിച്ചിട്ടാണ് എന്നാണ് ആധികാരികമായി നമുക്ക് വിവരം കിട്ടുന്നത്. അപ്പോൾ ഈ രണ്ടാമത് പറഞ്ഞ പ്രമുഖൻ്റെ സ്വകാര്യ ജ്യോത്സ്യനാണെന്ന് പറയുമ്പോൾ ഊഹിക്കാമല്ലോ നമുക്ക്. അയാളുടെ എല്ലാ പ്രധാന കാര്യങ്ങളിലും ഉപദേശം കൊടുക്കുന്ന ആളാണ് ഈ മാധവ പൊതുവാൾ. ഇനി ഈ മാധവ പൊതുവാൾ എന്ന് പറയുന്ന ആള് പിന്നെ വെറും ജ്യോത്സ്യനും മന്ത്രവാദിയും മാത്രമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അയാൾ രാഷ്ട്രീയം അറിയാവുന്ന ആളാണെന്നും രാഷ്ട്രീയ കാര്യങ്ങളിൽ അദ്ദേഹം ഇടപെടാറുണ്ട് എന്നും കണ്ണൂരിൽ നിന്നും പാർട്ടിക്കകത്ത് തന്നെ വിവരങ്ങളുണ്ട്. CPM-ഉം BJP-യും തമ്മിലുള്ള ആ ഒരു അന്തർധാരയിലെ പ്രധാനപ്പെട്ട ഒരു കണ്ണി ഈ മാധവ പൊതുവാളും എം എന്ന് പറയുന്ന ഒരു ആത്മീയ ആചാര്യൻ എന്ന് പറയുന്ന ഒരാളും അവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് CPM BJP ഇടയിലുള്ള ഒരു കണ്ണിയായി പ്രവർത്തിക്കുന്നത് എന്നുള്ള വിവരവും നമ്മുടെ മുന്നിലുണ്ട്. അവിടെ വെച്ച് രാഷ്ട്രീയ ചർച്ചകൾ പ്രധാനപ്പെട്ടത് നടത്താറുണ്ടെന്നും മാധവ പൊതുവാൾ അതിനിടനിലക്കാരനായി നിൽക്കാറുണ്ടെന്നും കണ്ണൂരിൽ നിന്ന് തന്നെ CPM-നകത്തു നിന്ന് തന്നെ ഉള്ളവരുടെ ഇടയിൽ നിന്ന് ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അപ്പോൾ മാധവ പൊതുവാൾ ഒരു ചെറിയ മീനല്ല എന്നും മാധവ പൊതുവാൾ ഈ നേതാക്കന്മാരുടെ പലരുടെയും ഒക്കെ സ്വകാര്യ ജ്യോത്സ്യന്മാരാണെന്നുമുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി ഗോവിന്ദൻ അവിടെ പോയതും ഈ പറഞ്ഞതുപോലെ സ്നേഹബന്ധവുമായിട്ട് ബന്ധപ്പെട്ടൊന്നുമല്ല എന്നും ഗോവിന്ദൻ്റെ മകന് ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധിയും പ്രശ്നങ്ങളിലും കുരുക്കുകളിലൊക്കെ ചെന്ന് പെട്ടിട്ടുണ്ടെന്നും അത് സംബന്ധിച്ചിട്ടുള്ള ഉപദേശം തേടാൻ വേണ്ടിയിട്ടാണെന്നും അതിനു വേണ്ടിയിട്ടാണ് MV Govindan ഭാര്യ സമേതനായി ഈ ജ്യോത്സ്യനെ കാണാൻ പോയത് എന്നുള്ള വിവരവും ഇപ്പോൾ വരുന്നുണ്ട്. ഗോവിന്ദൻ താൻ കണ്ടിട്ടില്ല, താൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നിഷേധിച്ചെങ്കിലും അതിൻ്റെ ഫോട്ടോ വന്നല്ലോ, അവിടെ ഫോട്ടോ പുറത്ത് വന്നല്ലോ. ഫോട്ടോ ശക്തിധരൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ 3 മാസം മുമ്പ് വന്നില്ലേ? അപ്പോൾ രണ്ട് കാര്യം ഇതിനകത്തുനിന്ന് വ്യക്തമാകുന്നുണ്ട്. ഒന്ന്, ഭൗതികവാദികളായിട്ടുള്ള CPM-ന്റെ ഉന്നത നേതാക്കന്മാർ പച്ചയ്ക്ക് പറഞ്ഞാൽ പല ജ്യോത്സ്യന്മാരുടെയും അടിമകളാണ് എന്നാണ്, ഒരു ജ്യോത്സ്യൻ്റെ അടിമയാണ് എന്നുള്ള വിവരമാണ് ഇപ്പം ആരോപണമായിട്ട് പാർട്ടിക്ക് അകത്തുനിന്ന് തന്നെ ഉയരുന്നത്. ഇത് പൊതുമണ്ഡലത്തിൽ നിന്ന് ഉയർന്നതല്ല, നമ്മൾ ഓർത്തോണം.
ഇത് CPM-നകത്തുനിന്ന് തന്നെയാണ് ഈ വിവാദം ഉയർന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. CPM-നകത്ത് നിന്ന് കണ്ണൂരിൽ നിന്ന് തന്നെയാണ് ഈ വിവാദം ഉയർന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. CPM-ൽ കണ്ണൂരിൽ നിന്നുള്ളൊരു പ്രതിനിധി സംസ്ഥാന സെക്രട്ടറിക്കെതിരെ ഈ ആരോപണം ഉന്നയിച്ചത് സംസ്ഥാന സമിതിയിലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സംസ്ഥാന സെക്രട്ടറി ഭാര്യാസമേതനായി ഈ ജ്യോത്സ്യൻ്റെ വീട്ടിൽ പോയതിൻ്റെ ഫോട്ടോ തന്നെ പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. നമുക്കറിയാം, രണ്ടാമതൊരു 135 കോടി രൂപ മുടക്കി ഒരു വലിയ ഒരു പഞ്ചനക്ഷത്ര AKG centre പണിതുയർത്തിയല്ലോ. ആ AKG centre ഉദ്ഘാടനം പത്താം ഉദയ ദിവസമായിരുന്നു. പത്താം ഉദയ ദിവസം. പത്താം ഉദയ ദിവസം എന്ന് പറഞ്ഞാൽ സൽകൃത്യങ്ങൾ നടത്താൻ കഴിയുന്ന ഒരു ദിവസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആ പത്താം ഉദയ ദിവസം AKG സെന്ററിൻ്റെ ഉദ്ഘാടനം നടന്നതും ഈ മാധവ പൊതുവാളിൻ്റെ പിന്നെ ഉപദേശ നിർദ്ദേശപ്രകാരമാണ് എന്നുള്ള ആരോപണവും ഇപ്പോൾ ഉയരുന്നുണ്ട്. അപ്പം ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്, CPM എന്ന് പറഞ്ഞ പാർട്ടി വളർന്ന് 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 ഭൗതികവാദമെല്ലാം വിട്ട് ജ്യോത്സ്യന്മാരുടെ ശിക്ഷണത്തിലാണ് തുടരുന്നത് എന്നുള്ള നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. കേരളത്തിലെ കണ്ണൂരിൽ നിന്നുള്ള ഒരു പ്രമുഖൻ്റെ സ്വകാര്യ ജ്യോത്സ്യനാണ് മാധവ് പൊതുവാൾ എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫോട്ടോ ശക്തിധരൻ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ 3 മാസങ്ങൾക്ക് മുമ്പ് പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതും നമ്മൾ മറക്കാതിരിക്കണം എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.